ഇസ്രായേൽ എന്ന് പറയുന്നത് അമേരിക്കയുടെ സാമ്രാജ്യത്വ പദ്ധതിയിൽ പശ്ചിമേഷ്യയിൽ അവരുടെ കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള രാജ്യം. ഇസ്രാ ഈ സാമ്രാജ്യത്വം എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മൾ അറിയണം, തിരിച്ചറിയണം, വളരെ കൃത്യമായി തിരിച്ചറിയണം. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, ക്ലോസ്വിറ്റ്സ് പറഞ്ഞതുപോലെ, ഈ യുദ്ധം വേറൊരു തരത്തിൽ തുടർന്നുകൊണ്ടിരിക്കുന്ന രാജ്യമാണ്. ചിലപ്പോൾ അവർ രാഷ്ട്രീയം പ്രയോഗിക്കും, മറ്റു ചിലപ്പോൾ അവർ മറ്റു ചില കാര്യങ്ങൾ പ്രയോഗിക്കും. നിങ്ങളൊന്ന് നോക്കൂ, ജനാധിപത്യത്തെക്കുറിച്ചും മനുഷ്യാവകാശത്തെക്കുറിച്ചും ഒക്കെ പറയുന്ന ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യമാണ് അമേരിക്ക. അവർ പറയും, കൂടെ കൂടെ പറയും, we are the oldest democracy. അപ്പം നമ്മൾ പറയും we are the largest democracy. നമ്മൾ പിന്നെ കുറച്ചുകൂടെ കടത്തി പറയും, നമ്മുടെ പ്രധാനമന്ത്രി കുറച്ചുകൂടെ കടത്തി പറയുന്നതിന് ആ താല്പര്യമുള്ള ആളാണ്. അദ്ദേഹം പറയും ഞങ്ങൾ മദർ ഓഫ് ഡെമോക്രസി ആണെന്നൊക്കെ പറയും. അങ്ങനെ ഓൾഡസ്റ്റ് ഡെമോക്രസി എന്ന് അമേരിക്ക പറയുന്ന ഡെമോക്രസി വാസ്തവത്തിൽ ഡെമോക്രസിയിലുള്ള വിശ്വാസമുണ്ട്. ഇറാന്റെ സംഭവം തന്നെ എടുത്തു നോക്കൂ. നമ്മുടെ ജെഫ്രി സാക്സ് എന്ന് പറയുന്ന ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞനുണ്ട്. അദ്ദേഹം രാഷ്ട്രീയ ഉപദേഷ്ടാവ് കൂടിയാണ്. അദ്ദേഹം ഇപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിൽ നടത്തിയ പ്രസംഗത്തിൽ പറഞ്ഞു, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് വരെ അമേരിക്ക അറുപത്തിനാല് രാജ്യങ്ങളുടെ ഭരണകൂടങ്ങളെ അട്ടിമറിച്ചു. അറുപത്തിനാല് രാജ്യങ്ങളുടെ ഭരണകൂടങ്ങളെ അട്ടിമറിച്ചു എന്ന് ജെഫ്രി സാക്സ് പറയുക. നമ്മളെടുത്തു ഈ നമ്മൾ ഇപ്പൊ ഇപ്പൊ പറഞ്ഞ ഈ ഇറാൻ ഈ ഇസ്രായേൽ സംഘടനത്തിന്റെ വാസ്തവത്തിൽ വിത്തിട്ടതാരാ? അമേരിക്കയാണ്. എന്താ അമേരിക്ക ചെയ്തത്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ അധികാരത്തിൽ വന്ന് മുഹമ്മദ് മുസാദക് എന്ന് പറയുന്ന ഒരു പുരോഗമനവാദിയായ ജനാധിപത്യവാദിയായ രാഷ്ട്രീയക്കാരൻ. അദ്ദേഹം അധികാരത്തിൽ വന്നപ്പോൾ അദ്ദേഹം മനസ്സിലാക്കി ഇറാനിലുള്ള എണ്ണ സമ്പത്ത് മുഴുവൻ ബ്രിട്ടൻ ചോർത്തിക്കൊണ്ടു പോവാണ്. അങ്ങനെ ഇറാന് അവകാശപ്പെട്ട ഇറാന്റെ വികസനത്തിന് ആവശ്യമായിട്ടുള്ള എണ്ണ മുഴുവൻ ബ്രിട്ടൻ ചോർത്തിക്കൊണ്ടു പോകുമ്പോൾ അത് തടയുക എന്ന ലക്ഷ്യത്തോട് കൂടിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ ഈ എണ്ണ സമ്പത്തിനെ മുഴുവൻ നാഷണലൈസ് മുഹമ്മദ് മൊസാദ്. അങ്ങനെ മുഹമ്മദ് മുസാദൊക്കെ ചെയ്തപ്പോൾ അന്ന് തീരുമാനമെടുത്തു, എം ഐ സിക്സ് ബ്രിട്ടന്റെ രഹസ്യാന്വേഷണ ഏജൻസി സി ഐ എ എം തീരുമാനമെടുത്തു ഇയാളെ അധികാരത്തിൽ നിന്ന് മാറ്റണം. അങ്ങനെ എം ഐ സിക്സും പിന്നെ സി ഐ എയും നടത്തിയ ആക്രമണത്തിന്റെ ഫലമായിട്ട് അദ്ദേഹത്തെ അധികാര പ്രശ്നമാക്കി. അധികാര പ്രശ്നമാക്കിയിട്ട് എന്താ ചെയ്തത് അമേരിക്ക? അമേരിക്ക ഈ മുഹമ്മദ് റസ പൗലവി എന്ന് പറയുന്ന ഏകാധിപതിയായിട്ടുള്ള രാജാവിനെ ഭരണം ഏൽപ്പിച്ചു. അയാളുടെ ഏകാധിപത്യ ഭരണത്തിനെതിരായിട്ടുള്ള പ്രതി പ്രതിഷേധം എന്ന നിലയ്ക്കാണ് ഇന്ന് കാണുന്ന ഈ ഇസ്ലാമിക് ഭരണകൂടം അവിടെ വന്നത് എന്ന് പറയാൻ അർത്ഥം എന്താ? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ അമേരിക്ക ശരിക്കും ഒറിജിനൽ സിൻ എന്നൊക്കെ പറയും, ആദ്യ പാപം എന്ന് പറയുന്നത് അമേരിക്കയാണ് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ ജനാധിപത്യപരമായി അധികാരത്തിൽ വന്നൊരു ഭരണകൂടം നിന്നിരുന്നെങ്കിൽ ആ രാജ്യം ജനാധിപത്യവൽക്കരിക്കപ്പെട്ട് പുരോഗമന പാതയിലേക്ക് നടക്കുകയും ചെയ്ത് ചെയ്തിട്ടുണ്ട്. അതിനെ അട്ടിമറിച്ചത് അമേരിക്കയാണ്. അതിന്റെ പാപഭാരമാണ് ഇന്ന് നാം കാണുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച് മുതൽ എഴുപത്തഞ്ച് വരെ ഒരു വലിയ യുദ്ധം നടന്നു വിയറ്റ്നാമിൽ. ആ വിയറ്റ്നാമിൽ നടന്ന യുദ്ധത്തെ സംബന്ധിച്ച് ഈ ഒരു അറുപത് കഴിഞ്ഞപ്പോൾ തന്നെ അവിടെ ഈ അവിടുത്തെ റിപ്പോർട്ട്, ഈ അവിടുത്തെ പട്ടാള സേനാ നായകന്മാരും ഇന്റലിജൻസ് വിഭാഗവും നിരന്തരം റിപ്പോർട്ട് കൊടുത്തു.
പെന്റഗൺ പേപ്പേഴ്സ് എന്ന് പറഞ്ഞ പേരിൽ ആ പേപ്പറുകൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പുറത്തു വന്നു. ആ ഓരോ റിപ്പോർട്ടിലും ഈ സേനാ മേധാവികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമുണ്ട്, നമ്മൾ യുദ്ധം പരാജയപ്പെടും, വിയറ്റ്നാമിൽ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന യുദ്ധം പരാജയപ്പെടും എന്ന് ഈ കൃത്യമായി പട്ടാള നേതാക്കന്മാർക്കും രാഷ്ട്രീയ നേതാക്കൾക്കും ഈ അറിവ് കൊടുത്തെങ്കിലും ഈ അറിവ് വെച്ചുകൊണ്ട് തന്നെ നൂറുകണക്കിന് പട്ടാളക്കാരെ വിയറ്റ്നാമിലേക്ക് അയക്കുകയും അവര് അറുപതിനായിരത്തോളം അമേരിക്കൻ പട്ടാളം വിയറ്റ്നാമിലെ യുദ്ധത്തിൽ മരിച്ചു. ഏതാണ്ട് പത്തിനും മുപ്പതിനും ലക്ഷത്തിനിടയ്ക്ക് വിയറ്റ്നാംകാർ മരിച്ചു. ആരാ ഉത്തരവാദി? എന്തിനാ ചെയ്തത്? അവർ ചെയ്തത്, അവർ പറഞ്ഞ കാര്യമുണ്ട്, ഈ കമ്മ്യൂണിസം എന്ന് പറയുന്ന ആശയഗതി ലോകത്ത് നടപ്പിലാവാൻ പാടില്ല, വരാൻ പാടില്ല എന്ന് അങ്ങനെ കമ്മ്യൂണിസം വന്നു കഴിഞ്ഞാൽ അമേരിക്ക മുന്നോട്ട് വെക്കുന്ന സാമ്രാജ്യത്വ മേധാവിത്വം തകരും, അങ്ങനെ തകരാൻ പാടില്ല, നമ്മൾ പരാജയപ്പെടുമെങ്കിൽ ഏതെങ്കിലും തരത്തിൽ നമുക്ക് ഈ യുദ്ധത്തെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന ആശയവുമായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ച് മുതൽ എഴുപത്തഞ്ച് വരെ ഇരുപത് വർഷത്തോളം നീണ്ടുനിന്ന വിയറ്റ്നാം യുദ്ധം യുദ്ധം പരാജയപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പതിൽ ക്യൂബയിൽ അമേരിക്കയുടെ മൂക്കിന് താഴെ ഫിഡൽ കാസ്ട്രോയെ ഇല്ലാതാക്കാൻ ശ്രമിച്ചു. ഫിഡൽ കാസ്ട്രോയെ അറു ഒരു ഒരു ഡോക്യുമെന്ററി തന്നെയുണ്ട്, അറുന്നൂറ്റി ഫിഡൽ കാസ്ട്രോയെ കൊല്ലാൻ അറുന്നൂറ്റി മുപ്പത്തെട്ട് വഴികൾ എന്ന് പറഞ്ഞിട്ട് അറുന്നൂറ്റി മുപ്പത്തെട്ട് തവണ ഈ ഫിഡൽ കാസ്ട്രോ എന്ന് പറയുന്ന നേതാവിനെ കൊല്ലാനും ക്യൂബ എന്ന് പറയുന്ന രാജ്യത്തെ അട്ടിമറിക്കാനും സി ഐ എ ശ്രമിച്ചു. അറുന്നൂറ്റി മുപ്പത്തെട്ട് തവണ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ, ആയിരത്തി തൊള്ളായിരത്തി അറുപതിലും അറുപത്തിനാലിലും കോങ്കോയിലും ഘാനയിലും, കോങ്കോയിൽ പാട്രിസ് ലുമുംബ എന്ന് പറയുന്ന നേതാവ് ജനാധിപത്യപരമായ അധികാരത്തിൽ ജനാധിപത്യപരമായ അധികാരത്തിൽ വന്നപ്പോൾ അദ്ദേഹം ഒരു ലെഫ്റ്റ് ലീനിങ് ആയിട്ടുള്ള ഇടതുപക്ഷ സ്വഭാവമുള്ള ആളായിരുന്നു. അദ്ദേഹം ആഫ്രിക്ക എന്ന് പറയുന്ന രാജ്യത്ത് അദ്ദേഹം അധികാരത്തിൽ വന്ന് അധികാരത്തിൽ തുടർന്നു കഴിഞ്ഞാൽ ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലുള്ള മുഴുവൻ രാജ്യങ്ങളും ഇടതുപക്ഷത്തേക്ക് സഞ്ചരിക്കുമെന്നുള്ളത് കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ പാട്രിസ് ലുമുംബയെ സി ഐ എ അട്ടിമറിച്ചു. സി ഐ എ ആണ് അട്ടിമറിച്ചത് എന്ന് അവർ തന്നെ പബ്ലിഷ് ചെയ്ത ഡീക്ലാസിഫൈ ചെയ്യുന്ന റെക്കോർഡുകൾ പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ഗാനയിൽ നമ്മുടെ ക്വാമി എൻക്രൂമ എന്ന് പറയുന്ന നേതാവ്, ക്വാമി എൻക്രൂമ എന്ന് പറയുന്നത് നമുക്കറിയാം ഇപ്പോൾ ഈ പിന്നെ ലണ്ടൻ മേയർ സ്ഥാന സോറി അമേരിക്ക ന്യൂയോർക്ക് മേയർ സ്ഥാനത്തേക്ക് ഒരു പിന്നെ സ്ഥാനാർത്ഥി, ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി ജനിച്ചു വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പേരിന്റെ ഇടയ്ക്ക് എൻക്രൂമയുണ്ട്. മംദാനി എന്ന് പറയുന്ന നേതാവിന്റെ പേരിന്റെ ഇടയ്ക്ക് പിന്നെ മംതി എൻക്രൂമയുണ്ട്. കാരണം എൻക്രൂമയുടെ ഏറ്റവും വലിയ ആരാധകനായിരുന്നു അദ്ദേഹത്തിന്റെ അച്ഛൻ. അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റായിരുന്നു. അദ്ദേഹം ഈ മംദാനിയുടെ പേരിന്റെ കൂടെ എൻക്രൂമയും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പൊ ഘാനയിലെ നേതാവായിരുന്നുള്ള ഈ ക്വാമി ക്വാമി എൻക്രൂമയെ അട്ടിമറിക്കുക മാത്രമല്ല, അവിടുത്തെ അമേരിക്ക ഊട്ടി വളർത്തുന്ന പ്രതിപക്ഷത്തിന്റെ കയ്യിൽ കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ നീചമായി കൊലപ്പെടുത്തി. ആരാ കൊലപ്പെടുത്തിയത്? അമേരിക്ക. അമേരിക്കയുടെ ഒരു പബ്ലിഷ് ചെയ്ത ഡോക്യുമെന്റ് പറയുന്നുണ്ട് അദ്ദേഹം ഒരു നായാണ്, ആ നായെ കൊല്ലണം എന്ന് അമേരിക്കയുടെ പിന്നെ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥന്മാർ റിപ്പോർട്ട് അയച്ചത് ഈ ഇന്ന് ലോകത്തിന്റെ മുമ്പിൽ ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ, ആയിരത്തി തൊള്ളായിരത്തി സോറി അറുപത്തി ആറിൽ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ചിലി അലൻഡെ അട്ടിമറിച്ചു. അവർ തന്നെ സമ്മതിക്കുന്ന കാര്യമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ എഴുപത്തി ഒമ്പതിൽ നമുക്കറിയാം ഇപ്പോൾ അമേരിക്കയ്ക്ക് എന്ത് വിരോധമായി ഇസ്ലാമിക ജിഹാദിനോട്. ആരാ സൃഷ്ടിച്ചത്?
സോവിയറ്റ് യൂണിയന്റെ ഇടപെടൽ ഉണ്ടായി അഫ്ഗാനിസ്ഥാൻ എന്നുള്ള പേരിൽ ആ സോവിയറ്റ് യൂണിയന്റെ ഇടപെടലിനെ എതിർക്കാൻ വേണ്ടിയിട്ട് പണവും സമ്പത്തും ആയുധവും നൽകി ഈ പറഞ്ഞ പ്രത്യയശാസ്ത്രത്തെ പാലൂട്ടി വളർത്തി പരിശീലനം കൊടുത്ത് ആയുധവുമായിട്ട് അയച്ചതാരാ? അമേരിക്കയല്ലേ. ആ അമേരിക്ക ഇന്നും അത് ചെയ്യുന്നുണ്ട്. അത് അതൊക്കെ പിന്നാലെ വരാം. അപ്പൊ ആ ജിഹാദികളെ വളർത്തിയെടുത്ത് ആ ആ വളർത്തിയെടുത്ത് പരിശീലിപ്പിച്ചു കൊണ്ടുവന്നത് വാസ്തവത്തിൽ അമേരിക്ക. അതിൻ്റെയൊക്കെ പാപഭാരമാണ് വാസ്തവത്തിൽ രണ്ടായിരത്തി ഒന്നിൽ അവർ അനുഭവിച്ചത്. രണ്ടായിരത്തി ഒന്നിൽ ഈ പറഞ്ഞ ട്വിൻ ടവറിന്റെ ആക്രമണം ഈ ഭീകരവാദികൾ നടത്തിയതിന് ശേഷം അവർ മറ്റൊരു സമീപനത്തിലേക്ക് വന്നു. അത് ആ സമീപനത്തിന് മുമ്പ് തന്നെ വാസ്തവത്തിൽ പുതിയ ഒരു രാഷ്ട്രീയത്തിന്റെ പിന്നെ മാസ്റ്റർ പ്ലാൻ അവർ തയ്യാറാക്കി. രണ്ടായിരമായ രണ്ടായിരത്തി തൊട്ട് മുമ്പ് അമേരിക്കയുടെ ബുഷിന്റെ vice president Dick Cheney, Paul Wolfowitz, Condoleezza Rice എന്നും മുതലായ രാഷ്ട്രീയ നേതാക്കന്മാർ, ഉന്നതരായ രാഷ്ട്രീയ നേതാക്കൾ അവരൊരു കൂടിയിട്ട് ഒരു പ്രോജക്റ്റ് അമേരിക്കൻ ഭരണകൂടത്തിന് മുമ്പിൽ സമർപ്പിച്ചു. ആ പ്രോജക്റ്റിന്റെ പേര് Project for New American Century എന്നാണ്, P N A C, Project for New American Century. ആ Project for New American Century അവർ പറഞ്ഞു, ആ ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതി ബ്രിട്ടന്റെ ആയിരുന്നു, രണ്ടാം പകുതി മാത്രമേ നമുക്ക് കിട്ടിയുള്ളൂ. അതുകൊണ്ട് ഇരുപത്തൊന്നാം നൂറ്റാണ്ട് അമേരിക്കയുടെ നൂറ്റാണ്ടായി മാറണം, പൂർണ്ണമായും അമേരിക്കയുടെ നൂറ്റാണ്ടായി മാറണം. അമേരിക്കയുടെ നൂറ്റാണ്ടായി മാറ്റാൻ വേണ്ടിയിട്ടുള്ളൊരു പദ്ധതി എന്ന നിലയ്ക്കാണ് ഈ Project for New American Century നടത്തിയത്, മുമ്പോട്ട് വെച്ചത്. അങ്ങനെ മുമ്പോട്ട് വെച്ച് നിൽക്കുമ്പോഴാണ് ഈ പറഞ്ഞ തരത്തിലുള്ള ആക്രമണം, ഈ അൽ അൽഖയ്ദയുടെ ആക്രമണം ഇവിടെ ഉണ്ടാകും. അൽഖയ്ദയുടെ ആക്രമണം ഉണ്ടായപ്പോൾ അമേരിക്കയുടെ ഒരു സുപ്രീം കമാൻഡർ ആയിട്ടുള്ള ലെസ്ലി ക്ലാർക്ക് എന്ന് പറയുന്ന ജനറൽ ഒരു വേറൊരു പദ്ധതി മുമ്പോട്ട് വെച്ചു. അദ്ദേഹം പറഞ്ഞു, നമുക്ക് അഞ്ച് വർഷത്തിനുള്ളിൽ ഏഴ് രാജ്യങ്ങളുടെ ഭരണകൂടത്തെ അട്ടിമറിക്കണം. അഞ്ച് വർഷത്തിനുള്ളിൽ ഏഴ് രാജ്യങ്ങളുടെ ഭരണത്തെ അട്ടിമറിക്കണം. Iraq, Iran, Libya, Sudan, Syria, Somalia മുതലായ ഏഴ് രാജ്യങ്ങളെ അഞ്ച് വർഷത്തിനുള്ളിൽ അട്ടിമറിക്കണമെന്ന പ്രപ്പോസൽ മുന്നോട്ട് വെച്ചു വെസ്ലി ക്ലാർക്ക് എന്ന് പറയുന്ന ജനറൽ അമേരിക്കൻ ഭരണകൂടത്തിന് മുമ്പിൽ. രണ്ടായിരത്തി ഒന്നിന് ശേഷം ആ രണ്ടായിരത്തി ഒന്നിന് ശേഷം അദ്ദേഹം മുന്നോട്ട് വെച്ച പദ്ധതികൾ നടപ്പിലാവുന്നതാണ് രണ്ടായിരത്തി മൂന്ന് മുതൽ നമ്മൾ കണ്ട കാഴ്ച. രണ്ടായിരത്തി മൂന്നിൽ തന്നെ അവർ ഈ അമേരിക്കയുടെ സെഞ്ചുറിയാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ട് തുടങ്ങിയത് ഇറാഖിൽ. അവർ പറഞ്ഞ എന്താണ്? ഇറാഖിൽ വെപ്പൺസ് ഓഫ് മാസ് ഡിസ്ട്രക്ഷൻ, ആളുകളെ കൂട്ടക്കൊല ചെയ്യാനുള്ള ആയുധം ഇതാ അമേ ഇറാഖ് കുന്നുകൂട്ടി വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ആയുധം കുന്നുകൂട്ടി വെച്ചിരിക്കുന്നു എന്ന പേരിൽ അവർ രണ്ടായിരത്തി മൂന്നിൽ ആക്രമണം നടത്തി സദ്ദാം ഹുസൈനെ അധികാരപക്ഷനാക്കി സദ്ദാം ഹുസൈനെ തൂക്കി. അതിനുശേഷം പിന്നെ പല പല ആക്രമണങ്ങളും നടത്തി. ലിബിയ, ഈ പറഞ്ഞ ഈ ഇറാഖിനും ലിബിയയ്ക്കും വേറൊരു സമാനതയുണ്ട്. ഈ രണ്ട് രാജ്യങ്ങളും ആണവായുധം വികസിപ്പിക്കാൻ ശ്രമിച്ച രാജ്യമാണ്, ആണവ പദ്ധതി വികസിപ്പിക്കാൻ ശ്രമിച്ച രാജ്യമാണ്. ഇസ്രായേലിന്റെ അമേരിക്കയുടെ സമ്മർദ്ദത്തിന്റെ ഫലമായി, ആക്രമണത്തിന്റെ കൂടി ഫലമായി ഈ രണ്ട് രാജ്യങ്ങളും ആണവ പദ്ധതി ഉപേക്ഷിക്കുകയും അമേരിക്ക പറഞ്ഞ കേൾക്കുകയും ചെയ്തു. അങ്ങനെ അമേരിക്ക പറഞ്ഞ കേട്ടതുകൊണ്ട് രണ്ടായിരത്തി മൂന്നിൽ ഈ സദ്ദാം ഹുസൈൻ അധികാരം നഷ്ടപ്പെട്ടു, ജീവൻ നഷ്ടപ്പെട്ടു. രണ്ടായിരത്തി പതിനൊന്നിൽ അധികാരം നഷ്ടപ്പെട്ടു, ജീവൻ നഷ്ടപ്പെട്ടു. ഈ രണ്ടായിരത്തി ഈ ഈ രണ്ട് രാജ്യങ്ങളുടെ സ്ഥിതി എന്താ?
അമേരിക്ക ഒന്ന് വെപ്പൺസ് ഓഫ് മാസ് ഡിസ്ട്രക്ഷൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ആക്രമണം നടത്തിയിട്ട് നമുക്കറിയാം, ഒരു മൂക്കിപ്പൊടിയുടെ വലിപ്പത്തിലുള്ള ഈ വെപ്പൺസ് ഓഫ് മാസ് ഡിസ്ട്രക്ഷൻ, അതായത് ഈ ആളുകളെ കൂട്ടക്കൊല ചെയ്യാനുള്ള രാസായുധങ്ങൾ ഒരു മൂക്കിപ്പൊടിയുടെ വലിപ്പത്തിലുള്ളത് പോലും കണ്ടെത്താൻ അമേരിക്ക ആയില്ല. എന്താ കാരണം? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആയുധങ്ങൾ മാത്രമല്ല, അവരുടെ സാമ്രാജ്യത്വ പദ്ധതി നിലനിർത്തുന്നതിന് വേണ്ടി അവർ ഉപയോഗിക്കുന്നത് അവർ മാധ്യമങ്ങളെ, എൻ ജി ഒസിനെയും പിന്നെ കലയും സാഹിത്യവും എല്ലാം ഉപയോഗിച്ചുകൊണ്ട്, നമുക്കറിയാം റൂപ്പർട്ട് മർദോക്ക് എന്ന് പറയുന്ന ആളിന് നൂറ്റി നാൽപ്പത്തി അഞ്ച് പത്രങ്ങൾ ലോകത്തൊട്ടാകെയുണ്ട്, ചാനലുകൾ വേറെ. അപ്പൊ ഇങ്ങനെയുള്ള അമേരിക്കയുടെ ഈ പല പദ്ധതികളിലൂടെ ഈ ഒരു നററ്റീവ് സൃഷ്ടിക്കും. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സെക്യൂരിറ്റൈസേഷൻ ഉണ്ടാക്കും. അതായത് ഇറാഖിൽ ആണവായുധം കൂട്ടി അല്ലെങ്കിൽ മാരകായുധങ്ങൾ കൂട്ടി വെച്ചിട്ട് അതിനെ ഇല്ലാതാക്കണമെന്ന് പറഞ്ഞപ്പോൾ ലോകം വിശ്വസിച്ചു, ലോകം വിശ്വസിച്ചു. ഇസ്രായേൽ പാലസ്തീൻ യുദ്ധം നടക്കുമ്പോൾ പോലും നമ്മൾ പറയുന്നത് എന്താണ്? ഇത് ഹമാസ് നടത്തിയതുകൊണ്ടുള്ള തിരിച്ചടിയല്ലേ? ആണോ വാസ്തവത്തിൽ? നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് മുമ്പോട്ട് പോകാൻ നമ്മൾ തയ്യാറാവുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ഒക്ടോബർ മുമ്പോട്ട് കൂടി സഞ്ചരിച്ചാൽ മാത്രമേ ഇസ്രായേൽ പാലസ്തീൻ സംഘർഷത്തെ മനസ്സിലാക്കാൻ കഴിയൂ. അത് മനസ്സിലാക്കാതെ നമ്മൾ പറയുകയാണ് ഹമാസ് ആക്രമണം നടത്തി അതുകൊണ്ടുള്ള തിരിച്ചടിയാണ്. അതല്ല വാസ്തവത്തിൽ. ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഈ Project for New American Century എന്ന് പറയുന്ന പദ്ധതി, ആ പ്രോജക്ട് ഫോർ ന്യൂ അമേരിക്കൻ സെഞ്ചുറിയുടെ എന്ന് പറയുന്ന പദ്ധതിക്ക് ഒരു ഉപപദ്ധതിയുണ്ട്. ആ പദ്ധതി എന്ന് പറയുന്നത് ന്യൂ മിഡിൽ ഈസ്റ്റ് എന്ന് പറയുന്ന ഉപവിഭാഗം. എന്താ ന്യൂ മിഡിൽ ഈസ്റ്റ്? പുതിയ പശ്ചിമേഷ്യ. ആ പുതിയ പശ്ചിമേഷ്യ എന്ന് പറയുന്നത് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന് യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാകാത്ത തരത്തിൽ ഈ പശ്ചിമേഷ്യയെ രൂപപ്പെടുത്തിയെടുക്കുക എന്ന് പറയുന്നതാണ് ഈ ന്യൂ മിഡിൽ ഈസ്റ്റ് എന്ന് പറയുന്ന പദ്ധതിയുടെ ഭാഗമായിട്ട് അവർ മുന്നോട്ട് വെച്ചത്. ആ ന്യൂ മിഡിൽ ഈസ്റ്റ് എന്ന് പറയുന്ന പദ്ധതിക്ക് ഒരു വീണ്ടും ഒരു ഉപപദ്ധതിയുണ്ട്. ആ ഉപപദ്ധതിയുടെ പേര് ഈ ഗ്രേറ്റർ ഇസ്രായേൽ എന്ന പദ്ധതിയാണ്. ഈ ഗ്രേറ്റർ ഇസ്രായേൽ എന്ന് പറയുന്ന പദ്ധതി. ആ ഗ്രേറ്റർ ഇസ്രായേൽ എന്ന് പറയുന്ന പദ്ധതി എന്ന് പറയുന്നത് പിന്നെ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ അതിർത്തികൾ വിപുലീകരിക്കും. ഇസ്രായേലും നമുക്കറിയാം, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിനകത്ത് തന്നെയാണ് പലസ്തീൻ ഉള്ളത്. ഗാസയും വെസ്റ്റ് ഏഷ്യയും ജെറുസലേം, ഈസ്റ്റേൺ ജെറുസലേമും ഉൾപ്പെടുന്നതാണ് പലസ്തീൻ എന്ന് പറയുന്ന രാജ്യം. അതിനെ പൂർണ്ണമായും കീഴടക്കുക, ഗോലാൻ ഹൈറ്റ്സ് കീഴടക്കുക, സിനായി കീഴടക്കുക, ലെബനന്റെ തെക്കൻ ഭാഗം കീഴടക്കുക, ബാക്കിയുള്ള ആ പ്രദേശങ്ങളെ മുഴുക്കെ കീഴടക്കിക്കൊണ്ട് ഒരു ഗ്രേറ്റർ ഇസ്രായേൽ, ബൈബിളിൽ അവർ പഠിച്ചു പറഞ്ഞു പഠിച്ച ആ ഗ്രേറ്റർ ഇസ്രായേൽ, വിശാല ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഉണ്ടാക്കുക. ഇത് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പിന്തുണ ആരാ നൽകുന്നത്? ഈ ജോൺ മിയർഷീമർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സ്റ്റീഫൻ വാട്സൺ, ജോൺ മിയർഷീമർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള എഴുത്തുകാർ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ആ പുസ്തകത്തിന്റെ പേര് Israel Lobby and the U S Foreign Policy. Israel Lobby എന്നുള്ള പുസ്തകത്തിൽ അവർ അദ്ദേഹം പറയുന്നുണ്ട്, അമേരിക്കയുടെ അമേരിക്ക നമുക്കറിയാം, അമേരിക്കയിലെ യഹൂദ വംശരുടെ ജനസംഖ്യ രണ്ട് ദശാംശം നാലാണ്. രണ്ട് ദശാംശം നാല് ശതമാനം മാത്രമുള്ള യഹൂദ വംശജരാണ് വാസ്തവത്തിൽ ഈ ഇറാന്റെ വിദേ സോറി അമേരിക്കയുടെ വിദേശ നയത്തെ തന്നെ സൃഷ്ടിക്കുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ച് എന്ത് തീരുമാനമെടുക്കണം എന്ന് അവിടുത്തെ രാഷ്ട്രീയക്കാർ തീരുമാനിക്കുന്നത് രാഷ്ട്രീയക്കാരല്ല, വാസ്തവത്തിൽ ഈ ഇസ്രായേൽ ലോബിയാണ്. അപ്പൊ അത്രമാത്രം ശക്തമായിട്ടുള്ള ഏത് നമുക്കറിയാം, അവിടുത്തെ ഒരു രാഷ്ട്രീയക്കാരനും ഈ വളർന്നു വരാൻ ആഗ്രഹിക്കുന്ന ഒരു രാഷ്ട്രീയക്കാരനും ഇസ്രായേൽ ലോബിക്കെതിരായിട്ട് സംസാരിക്കില്ല. കാരണം ഇസ്രായേൽ ലോബിക്കെതിരായി സംസാരിച്ചു കഴിഞ്ഞാൽ ആ ആളിന്റെ രാഷ്ട്രീയ ഭാവി അവർ ഇല്ലാതാക്കും. കാരണം അവരുടെ കയ്യിൽ മാധ്യമങ്ങളുണ്ട്, അവരുടെ കയ്യിൽ സമ്പത്തുണ്ട്, അവരുടെ കയ്യിൽ ബാക്കി എല്ലാ സംവിധാനങ്ങളുമുണ്ട്. ആ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അയാളുടെ രാഷ്ട്രീയ ഭാവി ഇല്ലാതാക്കും. അപ്പൊ അതുകൊണ്ട് ഒരാളും ഈ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിനെതിരായി സംസാരിക്കാൻ തയ്യാറാവില്ല. അപ്പൊ അങ്ങനെയുള്ള ഇസ്രായേൽ ലോബി വളരെ ശക്തമായി നിൽക്കുന്നു എന്നുള്ളത് കൊണ്ടും ഈ അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിന്റെ സമ്പൂർണമായ പിന്തുണ ഉള്ളത് കൊണ്ടുമാണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഈ ആക്രമണ പദ്ധതിയുമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. ഈ ആക്രമണ പദ്ധതിയെക്കുറിച്ച് ഈ ചിന്തകന്മാർ പറയുന്നത് ഒറ്റ ദിവസം കൊണ്ട് ഈ സംഭവം അവസാനിപ്പിക്കാം. എങ്ങനെ അവസാനിപ്പിക്കാം? ഇസ്രായേൽ, ഇറാനും പലസ്തീൻ എന്ന് പറയുന്ന രാജ്യം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഈ ഐക്യരാഷ്ട്ര സംഘടന വിഭജിച്ചു കൊടുത്തപ്പോൾ അമ്പത്തഞ്ച് ശതമാനം ഇസ്രായേലിനും നാൽപ്പത്തഞ്ച് ശതമാനം ഈ പലസ്തീൻ ജനതയ്ക്കുമായിട്ട് വിട്ടുകൊടുത്ത രാജ്യമാണ് എന്ന് ഐക്യരാഷ്ട്ര സംഘടന അംഗീകരിക്കുകയും രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. നൂറ്റി നാൽപ്പതോളം രാജ്യങ്ങൾ. അവസാനമായിട്ട് ഫ്രാൻസ് പറയുകയാണ്, ഞങ്ങൾ പലസ്തീൻ എന്ന് പറയുന്ന രാഷ്ട്രത്തെ അംഗീകരിക്കാൻ പോവുകയാണ്. ഫ്രാൻസ് പറയുകയാണ്, യൂറോപ്യൻ രാജ്യം പറയാം. ഏതാണ്ട് നൂറ്റി നാൽപ്പതോളം രാജ്യങ്ങൾ പലസ്തീൻ എന്ന് പറയുന്ന രാഷ്ട്രത്തെ അംഗീകരിച്ച് കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ നൂറ്റി ഇത്രയും ഐക്യരാഷ്ട്ര സംഘടനയും നൂറ്റി നാൽപ്പതോളം രാജ്യങ്ങളും അംഗീകരിച്ച പലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിന് എല്ലാ തരത്തിലും ഒരു രാഷ്ട്രമാകാൻ അവകാശമുണ്ട് എന്ന് അമേരിക്ക ഐക്യരാഷ്ട്ര സംഘടനയിൽ പറയുന്ന നിമിഷം ഈ പ്രശ്നം അവസാനിക്കും. അതുകൊണ്ട് പറയുന്നില്ല. ഇത് പറയാത്തതിന്റെ കാര്യം, അമേരിക്കയുടെ സാമ്രാജ്യത്വ, പശ്ചിമേഷ്യയിലെ സാമ്രാജ്യത്വ പദ്ധതി, അതായത് പശ്ചിമേഷ്യൻ രാജ്യങ്ങളെ ഇവരുടെ ചൊൽപ്പടിക്ക് നിർത്തുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം. അതുകൊണ്ടാണ് അവർ ഈ പറഞ്ഞ തരത്തിൽ ഈ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, അയൺ ഡോം എന്ന് പറയുന്നത് വളരെയധികം കൊട്ടിഘോഷിക്കപ്പെട്ട ഒരു പ്രതിരോധ സംവിധാനമാണ് അയൺ ഡോം എന്ന് പറയുന്നത്. അയൺ ഡോം ഇവിടെ ആൾക്കാർ പറഞ്ഞു ഈ ഇസ്രായേലിന് ആർക്കും ഒന്നും ചെയ്യാൻ കഴിയത്തില്ല, കാരണം അവരുടെ കയ്യിൽ അയൺ ഡോം ഉണ്ട്, അവരുടെ കയ്യിൽ ഡേവിഡ് സ്ലിംഗ് ഉണ്ട്, അവരുടെ കയ്യിൽ ആരോ വൺ ടു എന്നൊക്കെ പറയുന്ന പ്രതിരോധ സംവിധാനങ്ങളുണ്ട്. ഈ സംവിധാനങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഒരു മിസൈലിനും ഒരു ഡ്രോണുകൾക്കും ആക്രമിക്കാൻ കഴിയത്തില്ല. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ഇസ്രായേലിനെതിരെ ആക്രമണങ്ങൾ നടന്നു, യുദ്ധങ്ങൾ നടന്നു. അന്നൊന്നും ഇസ്രായേലിന് ആ പിന്നെ ഒരു തരത്തിലുള്ള പരിക്കും ഏൽപ്പിക്കാൻ ഈ യുദ്ധം നടത്തിയ പശ്ചിമേഷ്യൻ രാജ്യങ്ങൾക്കായില്ല. പക്ഷെ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കണ്ടത് എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ജെറുസലേം ആക്രമിക്കപ്പെട്ടു, ഈ ടെലവീവ് ആക്രമിക്കപ്പെട്ടു, ഹൈഫ ആക്രമിക്കപ്പെട്ടു, ബീർഷെബ ആക്രമിക്കപ്പെട്ടു. ഈ സ്ഥലങ്ങളിലെല്ലാം വളരെ വലിയ നാശങ്ങളാണ് ഇസ്രാ ഇറാന് ഉണ്ടാക്കാൻ കഴിഞ്ഞത്. അങ്ങനെ ഇറാൻ ഈ അമേ ഇസ്രായേൽ പോലും നമ്മൾ പറയത്തില്ല ഈ നല്ല കോർട്ട് കളിച്ചിട്ടില്ല. പുതിയൊരു കോർട്ട് കളിക്കാൻ നിന്നപ്പോഴാണ് ഇസ്രായേലിന് മനസ്സിലായത് ഈ കളി ചെറിയ കളിയല്ല. അങ്ങനെ ചെറിയ കളിയല്ലെന്ന് മനസ്സിലായപ്പോഴാണ് ഉടൻ തന്നെ അമേരിക്കയെ അമേരിക്ക പറഞ്ഞു, അമേരിക്കൻ പ്രസിഡന്റ് വലിയ നേതാവാണ്, ഞങ്ങളുടെ ആത്മമിത്രമാണ്, ഞങ്ങളുടെ ആപത്ത് സഹായിക്കുന്നതാണ്, ഇവിടെ പിന്നെ ഇറാൻ ആണവ പദ്ധതി ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്, അവർ നദാൻസിലും ഫൊർദോയിലും ഇസ്ഫഹാനിലുമൊക്കെ ആണ് ഈ യുറേനിയം എൻറിച്ച്ഡ് യുറേനിയം സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്, ഇത് ഇല്ലാതാക്കിയാൽ മാത്രമേ കഴിയൂ.
അങ്ങനെ നിരന്തരം ഡൊണാൾഡ് ട്രംപിന്റെ മുകളിൽ അതിശക്തമായ സമ്മർദ്ദം ചെലുത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇത് ഇല്ലാതാക്കാൻ പോവാണ്. ബി ടു ബോംബറുകളെ അയച്ചു. ബി ടു ബോംബറുകളെ അയച്ചിട്ട് ഈ പറഞ്ഞ മൂന്ന് ആണവ കേന്ദ്രങ്ങളെയും ആക്രമിച്ചു. എന്നിട്ട് അടുത്ത ദിവസം ട്രംപ് വന്ന് പറഞ്ഞത് എന്താണ്? ട്രംപ് പറഞ്ഞു, ഞാൻ ഇത് ഇല്ലാതാക്കി. എന്താ അദ്ദേഹം പറഞ്ഞത്? ടോട്ടലി ആൻഡ് കംപ്ലീറ്റ്ലി ഒബ്ലിറ്ററേറ്റഡ്, പൂർണ്ണമായി തുടച്ചു നീക്കി. എന്താ തുടച്ചു നീക്കിയത്? ഇറാന്റെ ആണവ പദ്ധതി, ആണവായുധ പദ്ധതികളെ മുഴുക്കെ തുടച്ചു നീക്കി എന്ന് പറഞ്ഞു. അതിനുശേഷം അന്ന് വൈകിട്ട് അമേരിക്കയുടെ സേനാ നായകനും ഡിഫൻസ് സെക്രട്ടറിയും കൂടെ വന്ന് പറഞ്ഞപ്പോൾ ആൾക്കാർ ചോദിച്ചു, ഇത് തുടച്ചു നീക്കിയോ? അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് വിവരങ്ങൾ ശേഖരിക്കേണ്ടത്. എന്താ സംഭവിച്ചത്? ഈ ആണ അമേരിക്കയുടെ ആക്രമണം ഉണ്ടാകുമെന്ന് മനസ്സിലാക്കിയ ഇറാൻ ഈ പറഞ്ഞ മൂന്ന് കേന്ദ്രങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് ഫോർദോ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നും എൻറിച്ച്ഡ് യുറേനിയം അവിടെ നിന്ന് മാറ്റി കഴിഞ്ഞിരുന്നു. കാരണം ഈ എൻറിച്ച്ഡ് യുറേനിയം സൂക്ഷിച്ചിരിക്കുന്ന ഫോർദോ എന്ന് പറയുന്ന സ്ഥലം തകർക്കപ്പെട്ടാൽ ആണവ വികിരണം ഉണ്ടാവും, അപകടമുണ്ടാവും. ഒരു ആണവ വികിരണം ഉണ്ടായതായിട്ട് ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി ഇതുവരെ പറഞ്ഞിട്ടില്ല. പിന്നെ എന്ത് totally totally and completely obliterated എന്ന് പറയുന്ന ലോജിക്ക് എന്താണ്? ഒരു ലോജിക്ക്. അപ്പൊ എന്തായാലും ആക്രമണം നടത്തിയപ്പോൾ അത് അതിന്റെ പിടിവള്ളി പിടിച്ചുകൊണ്ട് യുദ്ധം അവസാനിപ്പിക്കാൻ ഇസ്രായേൽ തീരുമാനിച്ചു. എന്താ ഇസ്രായേൽ തീരുമാനിച്ചത്? യുദ്ധവുമായി മുന്നോട്ട് പോയാൽ അവരുദ്ദേശിക്കാത്ത തരത്തിലുള്ള നാശനഷ്ടങ്ങൾ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിനുണ്ടാകും എന്നുള്ള തിരിച്ചറിവ് ഉണ്ടാക്കി. അപ്പൊ അങ്ങനെ അത്ര അത്ര ശക്തമായ അത്ര ശക്തമായ ആക്രമണം അവർക്കെതിരെ ഉണ്ടായപ്പോഴാണ് വാസ്തവത്തിൽ ഈ പറഞ്ഞ തരത്തിലുള്ള പിന്നെ യുദ്ധ സമാധാനം അല്ലെങ്കിൽ യുദ്ധസന്ധി ഉണ്ടായത്. വേറൊരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ മറ്റൊരു ചെറിയ വിഷയത്തിലേക്ക് വളരെ പെട്ടെന്ന് കടക്കാം. നമ്മൾ ഈ റഷ്യ ഉക്രൈൻ യുദ്ധത്തെക്കുറിച്ച് പറയും. റഷ്യ ഉക്രൈൻ ഉക്രൈൻ യുദ്ധത്തെക്കുറിച്ച് നമ്മൾ പറയുന്നത് എന്താ? റഷ്യ പിന്നെ ഉക്രൈനെ ആക്രമിച്ചു. റഷ്യയുടെ നേതാവിൻ്റെ ഈ സാമ്രാജ്യത്വ വികസന പദ്ധതിയുടെ ഫലമായിട്ടാണ് ആക്രമിച്ചത്. അതാണോ ശരി? അത് ശരിയല്ല. എന്തുകൊണ്ട് ശരിയല്ല? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ സോവിയറ്റ് യൂണിയൻ ഉണ്ടാകും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ സോവിയറ്റ് യൂണിയൻ തകർന്നപ്പോൾ ആ സോ തകർച്ചയുടെ പശ്ചാത്തലത്തിൽ മിഖായൽ ഗോർബച്ചോവും അമേരിക്കൻ പ്രസിഡന്റ് പിന്നെ ജെയിംസ് ബേക്കറും ജർമ്മൻ പ്രസിഡന്റ് ഹെർമൽ കോളും പിന്നെ ഫ്രഞ്ച് പ്രസിഡന്റ് ഫ്രാൻസ്വാ മിത്തറാണും ഒരു കൂടിയാലോചന നടത്തി. ആ കൂടിയാലോചനകളിൽ അവർ പറഞ്ഞ ഒരു കാര്യം, ഞങ്ങൾ നാറ്റോയുടെ വ്യാപനം ഒരു ഇഞ്ച് പോലും, not an not an inch, ഞങ്ങൾ കിഴക്കോട്ട് കയറില്ല, നാറ്റോ വ്യാപനത്തിന് ഞങ്ങൾ തയ്യാറാവില്ല എന്ന് പറഞ്ഞതിൻ്റെ രേഖകൾ ജോർജ് വാഷിങ്ടൺ യൂണിവേഴ്സിറ്റിയുടെ നാഷണൽ സെക്യൂരിറ്റി ആർക്കൈവ്സിൽ സൂക്ഷിച്ചിട്ടുണ്ട് ഇപ്പോഴും. അവർ പറഞ്ഞാണ്, ഞങ്ങൾ ഒരു കാരണവശാലും ഈ കിഴക്കോട്ട്, ഈ കിഴക്കൻ യൂറോപ്പിലേക്ക്, സോവിയറ്റ് യൂണിയൻ റഷ്യയുടെ അതിർത്തിയിലേക്ക് ഞങ്ങൾ നാറ്റോയെ വ്യാപിപ്പിക്കത്തില്ല എന്ന് പറഞ്ഞു. പക്ഷെ എന്താ സംഭവിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ക്ലിന്റൺ അമേരിക്കൻ പ്രസിഡന്റ് ആയിരിക്കവേ തീരുമാനമെടുത്തു നാറ്റോയുടെ കിഴക്കോട്ടുള്ള വ്യാപനം നടത്തണം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ സ്ബിഗ്നി ബ്രസൻസ്കി എന്ന് പറയുന്ന നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ ആയിരുന്ന സ്ബിഗ്നി ബ്രസൻസ്കി ഒരു പുസ്തകം എഴുതി, the grand great chess board എന്ന് പറയുന്ന പുസ്തകം, the grand chess board എന്ന് പറയുന്ന പുസ്തകം. ആ ഗ്രാൻഡ് ചെസ് ബോർഡ് എന്ന് പറയുന്ന പുസ്തകത്തിൽ അദ്ദേഹം പറഞ്ഞു, നമ്മൾക്ക് ആഗോളതലത്തിൽ മേധാവിത്വം ഉറപ്പിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നാറ്റോയെ വ്യാപിപ്പിക്കണം, റഷ്യയെ ദുർബലമാക്കണം. റഷ്യയെ ദുർബലമാക്കിയാൽ വളരെ പെട്ടെന്ന് ചൈനയെ ദുർബലമാക്കാൻ കഴിയും. ബ്രസൻസ്കി എഴുതിയതാണ് the grand chess board എന്ന് പറയുന്ന പുസ്തകത്തിൽ. ആ തൊണ്ണൂറ്റിനാലിലെ ഈ ഈ പ്രത്യേക ആ ആഗ്രഹത്തിന് പ്രത്യയശാസ്ത്രപരമായ സുരക്ഷാപരമായ പിന്തുണ ബ്രസൻസ്കിയുടെ പുസ്തകം നൽകി. അതിനുശേഷം ഈ പറഞ്ഞ ചെറിയ ചെറിയ തോതിൽ ഈ രാജ്യങ്ങളെ ഇങ്ങനെ നാറ്റോയിൽ അംഗമാക്കി. രണ്ടായിരത്തി ഏഴിൽ മ്യൂണിക് സെക്യൂരിറ്റി കോൺഫറൻസിൽ പങ്കെടുത്തുകൊണ്ട് പിന്നെ പുടിൻ പറഞ്ഞു, നിങ്ങൾ ഈ നടത്തുന്നത് വളരെ അപകടകരമായ നീക്കമാണ്. കാരണം റഷ്യ എന്ന് പറയുന്ന രാജ്യത്തിന്റെ സുരക്ഷ അപകടത്തിലാക്കുന്നതാണ് ഉക്രൈൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ നാറ്റോയിൽ അംഗമാക്കാനുള്ള ശ്രമം. അത് നിങ്ങൾ അവസാനിപ്പിക്കണം. പക്ഷേ രണ്ടായിരത്തി ഏഴിൽ അത്തരമൊരു വാർണിംഗ് കൊടുത്തിട്ടും രണ്ടായിരത്തി എട്ടിൽ വീണ്ടും ഈ രാജ്യങ്ങളെ നാറ്റോയിൽ അംഗമാക്കാൻ ശ്രമം നാറ്റോയിൽ അംഗമാക്കാൻ ശ്രമം തുടങ്ങി എന്ന് മാത്രമല്ല, ഈ രണ്ടായിരത്തി പത്തോട് കൂടിയിട്ട് യുക്രൈനിൽ ഈ റഷ് അമേരിക്കൻ വിരുദ്ധനായിട്ടുള്ള യാനുക്കോവിച്ച് എന്ന് പറയുന്ന അധികാരത്തിൽ യാനുക്കോവിച്ച് അധികാരത്തിൽ വന്നപ്പോ ഈ യാനുക്കോവിച്ചിന് ഏതെങ്കിലും തരത്തിൽ അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾക്ക് റഷ്യയും വേണ്ട, ഞങ്ങൾക്ക് അമേരിക്കയും വേണ്ട, ഞങ്ങൾ ന്യൂട്രൽ പോളിസി എടുക്കാൻ പോവാണ്. ആ ന്യൂട്രൽ പോളിസി എടുക്കാൻ പോവുകയാണെന്ന തീരുമാനം പോലും അമേരിക്കയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അവരുടെ അവരുടെ ചിന്താഗതി എന്താണ്? Either you you are with us or against us. നിങ്ങൾ ഞങ്ങളുടെ കൂടെ ആണോ? ഞങ്ങളുടെ കൂടെ ആണെങ്കിൽ ഞങ്ങളുടെ കൂടെ, ഞങ്ങൾക്കെതിരാണെങ്കിൽ നിങ്ങൾ ഞങ്ങൾക്കെതിരാ, നിങ്ങൾ ന്യൂട്രാലിറ്റി പോലും ഞങ്ങൾക്കെതിരാണ്. അങ്ങനെയാണ് ഈ യാനുക്കോവിച്ചിനെ പുറത്താക്കുന്നതിന് വേണ്ടിയിട്ട് യൂറോ മൈതാൻ എന്ന് പറയുന്ന ഈ വിപ്ലവ വിപ്ലവ പരിപാടി അവർ സംഘടിപ്പിച്ചത്. ആ വിപ്ലവ പരിപാടിയിൽ നേരിട്ട് നേരിട്ട് അമേരിക്ക പങ്കെടുത്തു. നേരിട്ട് അമേരിക്ക പങ്കെടുത്തുകൊണ്ട് ഈ വിക്ടോറിയ നുലാൻഡ് എന്ന് പറയുന്ന secretary assistant secretary of state അവിടെ പണം പിന്നെ വിതരണം ചെയ്യുകയും നേരിട്ട് ആ വിപ്ലവ പിന്നെ പ്രതിവിപ്ലവത്തിൽ പങ്കെടുക്കുകയും ഈ ഇതിനെല്ലാം നേതൃത്വം കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് അവര് അവര് പിന്നെന്താണ് ഈ വിപ്ലവം വിജയിച്ചു കഴിഞ്ഞപ്പോ അവര് നടത്തിയ ഫോൺ സംഭാഷണം ഉണ്ട്, അത് റഷ്യ ചോർത്തി. ആ റഷ്യ ചോർത്തി അത് പിന്നെ എവിടെ കൊടുത്തു? പൊതുമണ്ഡലത്തിൽ ഇന്റർനെറ്റിൽ വിക്ഷേപിച്ചു. അവർ പറയാണ്, ഇനി ഇനി വരാൻ പോകുന്ന ആളുകൾ യാറ്റ് is the ഗൈ എന്ന് പറഞ്ഞ യാറ്റ് സംതിങ് പേരുള്ള ആള് പ്രധാനമന്ത്രിയാകും എന്ന് പറഞ്ഞിട്ട് അവർ പറയുന്ന വാചകം yacht yacht is the guy, ആളാണ് ഞാൻ പ്രധാനമന്ത്രിയാകും എന്ന് മാത്രമല്ല മന്ത്രിമാരുടെ പേരുകൾ വരെ ഈ വിക്ടോറിയ നുലാൻഡ് എന്ന് പറയുന്ന അവർ പ്രഖ്യാപിച്ചു. എന്ന് പറയാൻ നേരിട്ടുള്ള ആക്രമണത്തിലൂടെ, അതായത് അതിന് സമാനം ഞാൻ നേരത്തെ പറഞ്ഞു, ഈ സാമ്രാജ്യത്വം പ്രവർത്തിക്കുന്നത് ആയുധത്തിലൂടെ മാത്രമല്ല, അവര് വിപ്ലവങ്ങൾ സൃഷ്ടിക്കും. ഈ ജനങ്ങളെ കൊണ്ട് വിപ്ലവം സൃഷ്ടിക്കും, അതിനുള്ള നെററ്റീവ്സ് അവർ സൃഷ്ടിക്കും. ഈ ഭരണകൂടം മോശമാണ്, ചീത്തയാണ്, അധികാരത്തിൽ നിന്ന് പുറത്തു കൊണ്ടുപോകണം എന്നുള്ള തരത്തിൽ മാധ്യമ സൃഷ്ടികളിലൂടെ ഈ സംഭവം യാഥാർത്ഥ്യവുമായി. നമുക്കറിയാം രണ്ടായിരത്തി മൂന്നിൽ ലോകമൊട്ടാകെ പറഞ്ഞു ഇറാഖിന്റെ കയ്യിൽ ആണവ എന്താണ് ഈ വെപ്പൺസ് ഓഫ് മാസ് ഡിസ്ട്രക്ഷൻ ഉണ്ട്, ആളുകളെ കൂട്ടക്കൊല ചെയ്യാനുള്ള ആയുധമുണ്ട് എന്ന് നമ്മളവരെ വിശ്വസിച്ചു. അങ്ങനെ നമ്മളവരെ വിശ്വസിപ്പിച്ചിട്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു പൊടി പോലും അവിടെ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നതുപോലെ ഈ പറഞ്ഞ സ്ഥലങ്ങളിൽ വിപ്ലവം നടത്തി.
വിപ്ലവം നടത്തിയിട്ട് ഈ യാനുക്കോവിച്ചിനെ അധികാരഭ്രഷ്ടനാക്കി ഇവരുടെ ആളുകളെ അധികാരത്തിൽ. ഞാൻ പറഞ്ഞു വരുന്നത് ഈ ഈ അതായത് ഇതെന്ന് പറയുന്നത് നമ്മൾ കാണുന്ന യുദ്ധങ്ങൾ എന്ന് പറയുന്നത് വാസ്തവത്തിൽ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ നടക്കുന്ന കുടിപ്പകയല്ല, മറിച്ച് ഇതൊരു വലിയ സാമ്രാജ്യത്വ പദ്ധതിയുടെ, അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിന്റെ മേധാവിത്വം, ആഗോളതലത്തിലുള്ള മേധാവിത്വം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളുടെ ഭാഗമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ കണ്ട ജിഹാദികളെ ഉപേക്ഷിച്ചു. ജിഹാദികളാണ് അൽഷറ എന്ന് പറയുന്ന ആൾ ജിഹാദിയാണ്, അൽ ഖൈദയുടെ ഭാഗമായിരുന്ന ആളാണ്. ആ അൽഷറയുടെ ഭാഗമായിരുന്ന ജിഹാദിയായിട്ടുള്ള ആളിനെ അമേരിക്കയാണ് ആയുധവും പണവും കൊടുത്ത് ഈ വിപ്ലവത്തിന് ഇറക്കി വിട്ടത്. അയാളെ അയാളെ ഇപ്പൊ അംഗീകരിച്ചു. നേരത്തെ ഇരുപത് മില്യൺ ഡോളറിന്റെ പിന്നെ ശിക്ഷ വിധിച്ചിരുന്നതാണ്. എന്നാണ് അദ്ദേഹത്തിന്റെ തലയ്ക്ക് വില പറഞ്ഞതാണ്. അയാളിപ്പോ അമേരിക്കയുടെ ട്രംപിന്റെ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ഈ ജിഹാദിസം, അതായത് പിന്നെ ഈ ഇസ്ലാം തീവ്രവാദം എന്നൊക്കെ കൊട്ടിഘോഷിക്കുന്ന ഒരു ഭാഗത്ത്, അതേസമയം ഇവരെല്ലാം മറ്റു കൈകൊണ്ട് വാരിപ്പുണരുന്ന ഈ ഡബിൾ ഡീലിംഗ് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അതാണ് നമ്മൾ കണ്ടത്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ നടത്തിയ ഈ പ്രതിവിപ്ലവം വരെ, ഈ പിന്നെ സിറിയ എന്ന് പറയുന്ന രാജ്യത്ത് നടത്തിയ പ്രതിവിപ്ലവം വരെ നമുക്കറിയാം, പല പ്രശ്നങ്ങളും ഈ സദ്ദാം ഹുസൈൻ ഉണ്ടായിരുന്നു, പല പ്രശ്നങ്ങളും ഈ ഖദ്ദാഫിക്ക് ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇറാഖ് എന്ന് പറയുന്ന രാജ്യത്ത് ഇപ്പോൾ ആരാണ് ഭരിക്കുന്നത് എന്ന് ആർക്കെങ്കിലും വല്ല പിടിയുണ്ടോ? അവിടുത്തെ പാർലമെന്റിൽ ആരൊക്കെയാണ് നിയന്ത്രിക്കുന്നതെന്ന് പിടിയുണ്ടോ? ഈ ലിബിയയിലേക്ക് പോയാൽ അതിനേക്കാൾ കഷ്ടമാണ് അവസ്ഥ. ലിബിയയുടെ തലസ്ഥാനം ബംഗാസിയാണോ പിന്നെ ട്രിപ്പോളിയാണോ എന്ന് പോലും അറിയാൻ പറ്റാത്ത സ്ഥിതിയാണ് ഇന്ന് രാജ്യം നിൽക്കുന്നത്. ആരാ സൃഷ്ടിച്ചത്? ഈ അരാജകത്വം സൃഷ്ടിച്ചത് അമേരിക്കയാണ്. അപ്പൊ അങ്ങനെ, അതായത് ഈ ആഗോളതലത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ, വെസ്ലി ക്ലാർക്ക് പറഞ്ഞ പോലെ ഏഴ് രാജ്യങ്ങളെ അഞ്ച് വർഷത്തിനുള്ളിൽ അട്ടിമറിക്കണമെന്ന് വിചാരിച്ച് ഇറാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ ലിസ്റ്റ് ഇട്ടെങ്കിലും ഇവയൊക്കെ ക്രമേണ ക്രമേണ ഇല്ലാതായി. പിന്നെ അവസാനത്തെ ഇറാനാണ്. അതുകൊണ്ടാണ് ഈ ആക്രമണത്തിന് വന്നത്. അല്ലാതെ ഇറാന്റെ കയ്യിൽ ആണവായുധമുണ്ടോ? ഇറാന്റെ കയ്യിൽ ആണവായി ഇല്ലാത്ത ആണവായുധം ഉണ്ട് ഉണ്ട് എന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ പറഞ്ഞ ബെഞ്ചമിൻ നെതന്യാഹുവിന് പോലും ഏതെങ്കിലും ജനങ്ങൾ വിശ്വസിക്കുന്ന ഒരു തെളിവിന്റെ അംശം പോലും കാഴ്ചവെക്കാൻ പറ്റിയില്ല. പക്ഷെ എങ്കിലും ഈ ആണവായുധമുണ്ട് എന്ന് ജനങ്ങൾ വിശ്വസിച്ചു. ആ ആണവ അതിനെതിരെ ആക്രമണം നടത്തിയപ്പോൾ അത് ശരിയാണെന്ന് പറഞ്ഞു. അതെന്താ കാര്യം? ഇതെന്ന് പറയുന്നത് ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഈ പൊളിറ്റിക്കൽ സയൻസ്, ഇന്റർനാഷണൽ പൊളിറ്റിക്സിൽ ഈ ജോസഫ് നീ എന്ന് പറയുന്ന ഒരു അമേരിക്കൻ ചിന്തകനുണ്ടായിരുന്നു. ഈ അടുത്ത കാലത്ത് അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹമാണ് സോഫ്റ്റ് പവർ എന്ന് പറയുന്ന ഒരു ചിന്ത മുമ്പോട്ട് വെച്ചത്. അതായത് ഹാ ഒരു രാജ്യത്തിന് ഹാർഡ് പവറും സോഫ്റ്റ് പവറും ഉണ്ട്. ആയുധവും അതുപോലെ തന്നെ ഈ മാധ്യമങ്ങളും നറേറ്റീവ്സ്, ഇത് രണ്ടും കൂടി പ്രവർത്തിച്ചുകൊണ്ട് മാത്രമേ അവർക്ക് ഈ ലോകത്തിന്റെ മേധാവിത്വം നിലനിർത്താൻ കഴിയത്തുള്ളൂ. അതിനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.